കവിത മനുഷ്യാവകാശം. കവിതാ രചന CC Ramakrishnan, Thalassery. മനുഷ്യാവകാശ പൊൻതിരികൾ കരിന്തിരികളാവുന്നു. മാനവികത കരിനാഗധ്വംസനമേറ്റി പിടയുന്നു. മനുഷ്യാവകാശത്തിൻ താരാട്ടു കേൾക്കാൻ വിശ്വമാകെ കാതുകൾ കൂർപ്പിച്ചു കാത്തിരിക്കുന്നു. അനീതി അസമത്വം അസത്യവും പെരുകുന്നു. വംശീയ വെറിയുടെ കരിനാഗഫണങ്ങളുയരുന്നു. സ്വാതന്ത്ര്യ പറവകളെ പാരതന്ത്ര്യ കൂട്ടിലടച്ച് സ്വേച്ഛാധിപത്യമൂർത്തികൾ അട്ടഹാസം മുഴക്കുന്നു. ഭരണഘടനാ തത്വങ്ങൾ അപ്പൂപ്പൻ താടികളായി അലയുന്നു. മതഭ്രാന്തിൻ വിപണി ദംഷ്ട്രകൾ നീട്ടുന്നു. ഓമനിച്ചെന്നും താരാട്ടുപാടും മൂല്യങ്ങൾ എരിയും കനലായി ചാരമായി തീരുന്നു. അടിസ്ഥാനാവകാശങ്ങളെ വ്യഭിചരിക്കും കാലത്ത് ഒരു ദിനാചരണത്തിലെന്തു കാര്യമെന്ന ചോദ്യവും ബാക്കി. അനീതിക്കെതിരെ നീതിയുടെ കുന്തമുനകളാൽ സമത്വബോധമന്ത്രം മൂലമന്ത്രമാക്കി. അസത്യത്തിനെതിരെ അഗ്നിയായി പടർന്ന് ധർമ്മച്യുതി കറുതിയേകി മനുഷ്യാവകാശം കാത്തിടുക. മാനിഷാദ പാടി പടയണി ചേർന്ന് പടഹ ധ്വനി മുഴക്കി ഉണർവിൻ ഉണർത്തുപാട്ടുപാടി നാടിനെ കാക്കാൻ. സ്വേച്ഛാധിപത്യ കോട്ടകൾ തകർത്തെറിഞ്ഞ് മാനവികതയുടെ ഉരുക്കുകോട്ടകൾ പണിതിടാം.